ബംഗളൂരുവിൽ വൻ ലഹരിവേട്ട.
തൃശൂരിൽ MDMA വിറ്റതിന് പിടിയിലായ യുവാവ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി.
കൊച്ചിയിൽ വീണ്ടും രാസലഹരി വേട്ട.
മൂന്നിടങ്ങളിൽ നിന്നായി 7 കോടിയുടെ ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്.
ആ ശരി ഫാദർ, ശരി ശരി. ഏതായാലും ഇത്തവണ ഞാൻ അവരുടെ പേരിൽ കേസെടുക്കുന്നില്ല. ഓ ശരി ശരി, ഓക്കെ ഓക്കെ, thank you.
Con ese fuego ardiendo dentro de su corazón. Él se mantiene fuerte y en movimiento. Mientras la sangre corre por su vena, mientras se llena de furia.
നേരത്തെ തുടങ്ങിയ
പിന്നെ അല്ലാണ്ട് വേറെന്തുട്ടാ പണി?
എനിക്കൊരു ലൈൻ ഇട്.
അവനോട് പറടാ.
സാധനമൊക്കെ കഴിഞ്ഞു.
എപ്പോഴും ഞാനല്ലേ കാശ് തരണേ, എനിക്കില്ലപ്പോ.
നമുക്ക് സെറ്റാക്കാം ബ്രോ.
എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ.
ഏയ് നമ്മൾ സെറ്റാക്കും. ഏയ് പൂവല്ലേ?
ഞാൻ പോവാ.
അല്ല മോനെ, എങ്ങനെ സെറ്റാക്കാനാ?
അതിനൊക്കെ ഒരു വഴിയുണ്ട് മച്ചാനെ.
ഡാ അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കിയേ.
ഇങ്ങോട്ട് കാട്ടിയത്.
ഇനി ഒരിക്കലും നിങ്ങൾ ലഹരി ഉപയോഗിക്കില്ലെന്ന അച്ഛൻ്റെ ഉറപ്പുമേ. നിങ്ങൾക്ക് ഉറപ്പുണ്ടാ?
ഉവ്വ് സാറേ.
ആ ഉറപ്പുമേ ഞാനിപ്പോൾ കേസ് എടുക്കണില്ല. മനസ്സിലായില്ലോ?
ശരി സാർ.
എത്രയോ നല്ല ലഹരികൾ നമ്മുടെ യുവത്വത്തിനും നമ്മുടെ ജനതയ്ക്കും സ്വന്തമാക്കാനുണ്ട്. നമ്മൾ ആഘോഷിക്കുന്ന ഈ തിരുനാൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. ദൈവം ലഹരിയായി തീർന്ന ഒരു പുണ്യജീവിതം. സകല വിശുദ്ധരും അങ്ങനെയാണ്, ദൈവത്തെ ലഹരിയാക്കി മാറ്റിയ വിശുദ്ധർ. അതുപോലെ തന്നെ എത്രയോ സൽപ്രവർത്തികൾ, ത്യാഗങ്ങൾ, ജീവിതം മറ്റുള്ളവർക്ക് കൊടുത്ത മനോഹരങ്ങളായ ലഹരി ഏറ്റെടുത്ത ജീവിതങ്ങൾ. ഈ തിരുനാള് പോസിറ്റീവായ ലഹരികൾ കൊണ്ട് ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ്. സകലതും നശിപ്പിക്കുന്ന ആരോഗ്യം, ബന്ധങ്ങൾ, സമൂഹം, മനുഷ്യജീവിതം, ദൈവബന്ധം എല്ലാം തകർത്ത് കളയുന്ന അപകടകരമായ മദ്യം, മയക്കുമരുന്ന്, പുകവലി, മറ്റ് തിന്മ നിറഞ്ഞ ലഹരികൾ, ഇവയൊക്കെ നമുക്ക് നോ പറയാം. പകരം ദൈവവും ത്യാഗവും നന്മയും ലഹരിയായ ഒരു തിരുനാൾ നമുക്ക് ആഘോഷിക്കാം. നിങ്ങൾക്ക് ഏവർക്കും തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സമൃദ്ധമായിട്ട് നേരുന്നു. No to drugs, yes to God.
മാതാവിൻ മടിത്തട്ടിൽ കൃപകൾ നിറയാനായി അണയാം, ഒത്തുചേരാം ഈ അനുഗ്രഹത്തിൽ ആഘോഷത്തിൻ
Mattom നിത്യസഹായ മാതാവിൻ്റെ 87-ാം തിരുനാളിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയെപ്പോലെ യേശുവിടെ ജനനം മുതൽ കുരിശിൻ ചുവട് വരെ യേശുവെ അടുത്തനുഗമിച്ച് അവൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ ഒപ്പിയെടുത്ത പരിശുദ്ധ അമ്മ നമുക്കെന്നും മധ്യസ്ഥയാണ്, സഹായം അരുളുന്ന അമ്മയാണ്. അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെ ലഹരിയായിട്ട് ജീവിതത്തിൽ സ്വന്തമാക്കിയിട്ട് നമുക്ക് മുന്നേറാനായിട്ട് പരിശ്രമിക്കാം. ഈ ഒരു തിരുനാള് ലഹരി വിമുക്തമായിട്ട് ആചരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവനാമം ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഏവരെയും തിരുനാളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക.
കണ്ണിനു കുളിർമയേകാൻ, മനസ്സിൻ ആശ്വാസമേകാൻ അണയാം ഈ കുന്നിൻ മുകളിൽ.
Mattom നിത്യസഹായ മാതാവിൻ്റെ 87-ാം പ്രതിഷ്ഠാ തിരുനാൾ മെയ് 2, 3, 4, 5, 6 തീയതികളിൽ നടത്തപ്പെടുന്നു. എല്ലാ തിരുക്കർമ്മങ്ങളിലും ആഘോഷങ്ങളിലും ഏവരെയും Mattom നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വർണ്ണക്കുടകളാൽ വർണ്ണ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മാതാവിനനുഗ്രഹത്തിൻ പരിമളം പരത്തി.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത mattom നിത്യസഹായ മാതാവിൻ്റെ 87-ാം പ്രതിഷ്ഠാ തിരുനാൾ മെയ് 2, 3, 4, 5, 6 തീയതികളിൽ നമ്മൾ ആഘോഷപൂർവ്വം ആചരിക്കുകയാണ്. തിരുനാളിനെ കമ്മിറ്റിയുടെ പേരിൽ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
മറ്റത്തിൻ തിരുനാൾ, ആഘോഷരാവുകളുടെ തിരുനാൾ, നിത്യസഹായമാതാവിൻ തിരുനാൾ.